കോൺഗ്രസിന്റെ UDFന്റെ മലയോര പ്രചാരണ ജാഥയുടെ ഉദ്ഘാടനമാണ്. മലയോര പ്രചാരണ ജാഥയിൽ രമേശ് ചെന്നിത്തല എത്തുമെന്ന് അറിയിച്ചിരുന്നതാണ്. പക്ഷേ അദ്ദേഹം ബ്രൂവറി സന്ദർശനത്തിലാണ്. രണ്ടിടത്ത് ഒരേ സമയം പരിപാടികൾ നടക്കുകയാണ്. ജനുവരി 27-നായിരിക്കും രമേശ് ചെന്നിത്തല മലയോര സമരജാഥയിലേക്ക് വരിക. ഇപ്പോൾ ഉദ്ഘാടകനായ KC വേണുഗോപാലും മലയോര സമരജാഥയുടെ വാഹനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒപ്പം മറ്റ് നേതാക്കളെയും നമുക്ക് കാണാം. അർജുൻ കല്യാൺ നമുക്കൊപ്പമുണ്ട്. അർജുൻ കല്യാൺ, മലയോര സമരജാഥ, മലയോര പ്രചരണ ജാഥയാണ് ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് തുടങ്ങിയിരിക്കുന്നത്. നിശ്ചയിച്ച സമയത്തേക്കാൾ അല്പം വൈകിയല്ലേ KC Venugopal വരാൻ വൈകിയെന്ന് തോന്നുന്നു.
പുളകം കൊള്ളിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കർഷക മക്കൾ സ്വീകരിച്ച
സുജയ, നിശ്ചയിച്ചതിലും വൈകിയാണ് മലയോര സമര പ്രചരണ ജാഥയുടെ തുടക്കമാവുന്നത് കണ്ണൂർ കരുവഞ്ചാലിൽ നിന്നും. എന്തായാലും വലിയ രീതിയിലുള്ള ആവേശത്തിലാണ് മലയോര ജനത ഈ ജാഥയെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഈ ജനക്കൂട്ടം തന്നെ വ്യക്തമാക്കുന്നത്. AICC general secretary KC വേണുഗോപാലും KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty, അതുപോലെ തന്നെ UDFന്റെ ഘടകകക്ഷി നേതാക്കളെല്ലാം തന്നെ ഈ ഒരു സമര പ്രചരണ ജാഥയുടെ വാഹനത്തിനകത്ത് ഉണ്ട്. എന്തായാലും വലിയ ആവേശത്തിലാണ് UDF പ്രവർത്തകന്മാർ ഈ ഒരു ജാഥയെ മലയോരത്ത് സ്വീകരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അത്രയധികം മലയോരത്തെ ജനങ്ങൾ കഴിഞ്ഞ എത്രയോ നാളുകളായി വന്യജീവി പ്രശ്നം ഉൾപ്പെടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്തതിന്റെ പ്രശ്നം, ബഫർ സോൺ ഉൾപ്പെടെയുള്ള ജീവൽ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള ഒരു സമരപരിപാടികൾ, പ്രതിഷേധ പരിപാടികൾ, അങ്ങനെ നിരന്തരമായിട്ടുള്ള ആവശ്യങ്ങളായിരുന്നു. ആ വിഷയം UDF കൂടി ഏറ്റെടുക്കുന്നു. ആ ഏറ്റെടുത്ത വിഷയം സംസ്ഥാനത്തെല്ലായിടത്തും ഒരു രാഷ്ട്രീയ ചർച്ചാ വിഷയമാക്കി ഉന്നയിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഇടപെടലിന് വേണ്ടിയാണ് UDF നേതാക്കൾ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഈ ജാഥ നയിക്കുന്നത്. ഫെബ്രുവരി മാസം 5-ാം തീയതി തിരുവനന്തപുരത്ത് അമ്പൂരിയിൽ വെച്ച് ഈ ജാഥ സമാപിക്കുകയും ചെയ്യും.
ഇവിടെ സമാപനം UDFന്റെ മലയോര സമരയാത്ര വന്യജീവി ആക്രമണത്തിന് പരിഹാരം കാണാനാണ് ഈ യാത്ര നടക്കുമ്പോൾ അവിടെ വയനാട് പഞ്ചാരക്കൊല്ലിയിൽ അവിടെ കടുവയെ ഇനിയും പിടികൂടാത്ത ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. മലയോര ജനത വളരെയേറെ ആശങ്കയിലാണ് കടന്നുപോകുന്നത്. UDFന്റെ സമരജാഥയ്ക്ക് തുടക്കമായിരിക്കുന്നു.